Hello, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ അനൂസിനെ മദ്രസയിൽ പറഞ്ഞയച്ച ശേഷം ഞാൻ മുറ്റത്തേക്കൊന്ന് വെറുതെ ഇറങ്ങിയതാണ്. ഇന്നിപ്പോൾ മഴയൊന്നും കാണുന്നില്ല, നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് ആകാശമൊക്കെ. മഴ ഉണ്ടാവില്ല എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ രാവിലെ അസ്മൽ കാക്കക്ക് ഇന്ന് ഉച്ചക്ക് ബ്ലോക്കിൽ മീറ്റിംഗ് ആണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഫുഡ് റെഡിയാക്കണം എന്നില്ല, ഉച്ചക്കത്തേക്കുള്ളത് കുറച്ച് കഴിഞ്ഞിട്ടായാലും റെഡിയാക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ രാവിലെ ആദ്യം പത്തിരിയും മീൻകറിയും റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ ആദ്യം ചോറിന് വെള്ളം വെക്കലാണ് സാധാരണ ചെയ്യൽ. അപ്പോൾ മീനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അയിലപ്പാരയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തണുപ്പ് ഇടാൻ വെച്ചതാണ്. പിന്നെ ഇതാ മൺചട്ടിയിലാണ് കേട്ടോ നമ്മളിത് കറി വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കുക്കറിലായിരുന്നു വെക്കൽ. കുക്കറിൽ വെച്ച ഉടനെ തന്നെ പിന്നെ മൺചട്ടിയിലേക്ക് മാറ്റി വെക്കലാണ്, അങ്ങനെയാണ് സാധാരണ ചെയ്യൽ. അപ്പോൾ ഇതിലേക്കായിട്ട് കുറച്ച് ഉള്ളിയും കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും തക്കാളിയും കല്ലുപ്പും ഉലുവയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയുമാണ് മൺചട്ടിയിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കുകയാണ്. മൺചട്ടിയിലായതുകൊണ്ട് നന്നായിട്ട് വഴന്ന് വന്ന ശേഷമാണ് കേട്ടോ നമ്മൾ പൊടികളൊക്കെ ഇടുന്നത്. കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഇതൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ വഴറ്റിയിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുമല്ലോ. ഇതിപ്പോൾ മൺചട്ടിയിലൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ടൈം എടുക്കുക. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ പത്തിരിക്കുള്ള പൊടി വാട്ടുന്നതിന് മുമ്പ് തന്നെ ആദ്യം മീൻകറി റെഡിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ മസാല എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് ഞാൻ മാറ്റി വെക്കലുണ്ട് കേട്ടോ. ഞാൻ മീൻകറി കഴിക്കാത്തതുകൊണ്ട് അതിൻ്റെ തക്കാളി ആ കറിയെ ഞാൻ എടുത്ത് വെക്കലാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇപ്പം ഡാനിമോൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ എഴുന്നേക്കല്. ചിലപ്പോൾ അനൂസ് മദ്രസ് പോകുന്ന സമയത്ത് എഴുന്നേക്കും, ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും എഴുന്നേക്കല്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ടൈമിലാണ്. അപ്പോൾ പത്തിരിക്കുള്ള പൊടി വാട്ടാനുള്ള വെള്ളമൊക്കെ ഗ്യാസിലോട്ടായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ പാകത്തിന് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൺചട്ടി എടുത്ത് മറ്റേ ഗ്യാസിലൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ ഒരടുപ്പ് കത്തുന്നത് കുറവാണ്, അതുകൊണ്ട് തന്നെ പൊടി വാട്ടാൻ നല്ല ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വാടി കിട്ടും. അതുകൊണ്ട് മീൻകറിക്കുള്ളത് ഞാൻ മറ്റേ ഗ്യാസിലോട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന ചക്കക്കുരു ആയിരുന്നു. ഇത് ചെറുതായിട്ട് മുളച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ നല്ല ചക്കക്കുരുവാണ് കേട്ടോ.
ഇത് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും എന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് വരണ്ടിയിട്ട് ഉപ്പേരി വെക്കും, അല്ലെങ്കിൽ വറുത്തിട്ട് അങ്ങനെ തൊലി കളഞ്ഞ് അങ്ങനെ കഴിക്കാനാണ് കരുതിയത്. ഏതായാലും ഞാൻ വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് കൊണ്ടുവന്നതായിരുന്നു. അപ്പം ഞാൻ കൊണ്ടുവന്ന പാടെ തന്നെ നല്ലോണം കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കി റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നിട്ട് 2 ദിവസമായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ പൊടിയൊക്കെ വാട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചതാ ഇതുപോലെ ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ പത്തിരിയൊക്കെ എല്ലാ വീടുകളിലും സ്ഥിരമായിട്ട് ഒരുവിധം ഉണ്ടാക്കുന്നതാണ്. പക്ഷേ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ പല ഭാഗങ്ങളിലും ഈ പത്തിരി ഉണ്ടാക്കുന്നത് ഇപ്പോഴും അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. കുറ്റ്യാടി ആ ഭാഗങ്ങളിലൊക്കെ, കുറ്റ്യാടി മേപ്പയ്യൂർ ആ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത് പത്തിരി ഉണ്ടാക്കാൻ പലർക്കും അറിയില്ല എന്നുള്ളത്. അങ്ങനെ മീനിൻ്റെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മീനിട്ട് പിന്നെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പൊടി വാട്ടിയ ശേഷം ഞാൻ പിന്നെ ആ ഗ്യാസിലോട്ടായിട്ട് വേഗം തന്നെ ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വന്ന ശേഷം അരിയിട്ട് തിളപ്പിച്ചിട്ട് അതൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റ് കൊണ്ട് ചോറൊക്കെ റെഡിയായി കിട്ടും. പെട്ടെന്ന് വേവുന്ന അരിയാണ്. ഈ ഒരു പത്തിരിയുടെ തവ ഇന്നലെ നമ്മൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയതാണ്, അതുകൊണ്ടാണ് ഞാനൊന്ന് കാണിക്കുന്നത്. അപ്പം നമ്മുടെ തവ ആദ്യം ഉണ്ടായിരുന്നത് നടുഭാഗത്തൊന്നായിട്ട് പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. പത്തിരിയൊക്കെ ചുടുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ നമ്മൾ ഇതിൻ്റെ കോട്ടിംഗ് ഒക്കെ പോന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് മാത്രമല്ല പാനുകളായാലും ഏതായാലും. പക്ഷേ പലരും ഇതൊന്നും നോക്കാതെ പൊളിഞ്ഞ സാധനങ്ങൾ പിന്നെയും യൂസ് ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഒഴിവാക്കലുണ്ട് അങ്ങനത്തെ പാത്രങ്ങൾ. അപ്പം നമ്മൾ ആദ്യത്തെ തവ ചതുരത്തിലുള്ളതായിരുന്നു, പിന്നെ കുറച്ച് വലുപ്പവും കൂടുതലുണ്ടായിരുന്നു ഇതിനേക്കാളും. എന്നാലും ഇതിലൊരു 5 പത്തിരി നല്ലപോലെ കൊള്ളിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ മാക്സിമം 6 പത്തിരിയാണ് കേട്ടോ ഇടല്. അപ്പം നമ്മുടെ മീൻകറി റെഡിയായി, പത്തിരിയും ഏകദേശം ചുട്ട് കഴിയാറായിട്ടുണ്ട്. അപ്പോഴാണ് ഡാനിമോൻ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ പത്തിരി ചുടുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഉരുള വേണം. എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, പത്തിരി ചുടുമ്പോൾ അടുത്ത് വന്ന് നിൽക്കും. അപ്പോൾ അതിൻ്റെ ഉരുള കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് കളിക്കുക, അല്ലെങ്കിൽ ചിലപ്പം കടിച്ചു നോക്കിയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ പത്തിരിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ പൊള്ളി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരിപ്പൊടിയും ഇന്നലെ പൊടിച്ചതാണ് കേട്ടോ, പുതിയ പൊടിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് പൊടിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനൂസ് മദ്രസൊക്കെ വിട്ട് വന്ന ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് പോവാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ ചായ കുടിക്കുക. വന്ന ഉടനെ ചായ കുടിക്കില്ല, കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ടാണ്. അതിനിടയ്ക്ക് നമ്മുടെ ചോറും വെന്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഞാൻ വാർത്ത് വെച്ചു. അപ്പോൾ അനൂസിൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അനൂസിൻ്റെ ഓട്ടോ വന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഡാനിമോനെ പല്ലൊക്കെ തേപ്പിച്ചിട്ട് ഇപ്പോൾ ദാ ചായയൊക്കെ കൊടുക്കുകയാണ്. പത്തിരിയും മീൻകറിയും മാത്രമാണ് കേട്ടോ എടുത്തത്, ചായ കുടിക്കലില്ല, വെള്ളം തന്നെയാണ് കുടിക്കല്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ചായ കുടിക്കാനിരുന്നു. ഞാൻ കുറച്ച് പത്തിരിയും കുറച്ച് ചോറും അച്ചാറും കൂടിയാണ് എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണാം. ബായ്.